ഒരു പരാമർശം റോബിൻ നടത്തിയത്. പക്ഷെ എനിക്ക് തോന്നുന്നു അഖിൽ അങ്ങനത്തെ അല്ല,
സീസൺ സിക്സ് അങ്ങനെ ഒന്നും നമുക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഒരു രാജാവില്ലാത്ത സീസണായിട്ട് നമുക്ക് അതിനൊരു മെസ്സേജ് ആയിട്ട് എത്തിക്കാം.
അതിനെപ്പറ്റി എന്താണ്?
ഒരു
അത് മാത്രല്ല, ഇപ്പൊ സീസൺ ഫോറിലായാലും നമ്മുടെ എന്താ പറയാ,
ആ സോഷ്യൽ ഒരു കൺസെപ്റ്റ് അല്ലെങ്കിൽ ഒരു നമ്മൾ റെലവെന്റ് ആയിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ചു പോയ സീസണുകളാണ് നമുക്ക് മുൻപ് കാണാൻ പറ്റും. പക്ഷെ ഇത്തരം സോഷ്യലിനപ്പുറത്തേക്ക് നമ്മളെ മാനസികമായിട്ട് പോലും പിന്നോട്ട് വലിക്കുന്ന ഒരു ഒരു തരത്തിലുള്ള പ്രകടനമാണ് അവിടുത്തെ കണ്ടസ്റ്റൻസ്
സീസൺ ഫോറിലും ഫൈവിലും ഉണ്ടാക്കി വെച്ചൊരു ഇമ്പാക്റ്റിനെ നെഗറ്റീവ് ആക്കുന്ന പോലും.
ഇമ്പാക്ട് നശിപ്പിക്കുന്നത്. അത് ഏത് കണ്ടസ്റ്റൻസ് ആണ് തുടക്കം തൊട്ട് ഇവിടെ നിൽക്കുന്ന എല്ലാവരും വൈൽഡ്കാർഡൊക്കെ തന്നെ കണക്കാ അവിടുത്തെ.
അത് റോബിൻ ഇറങ്ങിയ സമയത്ത് ഇതേ ഇതേ സംഭവം പറഞ്ഞായിരുന്നു. പക്ഷെ അത് ആരും വലിയ കാര്യമാക്കി എടുത്തില്ല. ഇപ്പോ അഖിൽമാരെ പറഞ്ഞതിന് ശേഷം അത് ഭയങ്കരമായിട്ട് ചർച്ചയാവുന്നുണ്ട്.
അത് രണ്ടും രണ്ട് രീതിയിലാണ്. അത് റോബിൻ അന്നത്തെ ആ റോബിൻ ഉണ്ടായിട്ടുള്ള ഒരു പേഴ്സണൽ സ്ഥാനത്ത് നിന്ന് റോബിൻ പുറത്തിറങ്ങി അത്തരം ഒരു പ്രൊവോക്കിങ്ങിലാണ് അത് പറയുന്നത്. എനിക്ക് റോബിൻ അതിന്റെ സ്ക്രിപ്റ്റഡ് ആയിട്ട് രീതിയിലൊക്കെ ചിലപ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ടു പെട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇപ്പോഴും സ്റ്റിൽ പറയുന്നു, this is not scripted show. ഇതൊരു എഡിറ്റഡ് ഷോ ആണെങ്കിൽ പോലും അത് എഡിറ്റഡ് ഷോ ആകുമ്പോൾ സ്വാഭാവികമായിട്ട് ആരെ നല്ലതാക്കാനും ചീത്തയാക്കാനും ചാനൽ സാധിക്കുന്നു. പക്ഷെ ഇത് സ്ക്രിപ്റ്റഡ് ഷോ അല്ല. അത് ഡെഫിനറ്റ്ലി അങ്ങനെ തന്നെ മനസ്സിലാക്കണം. പക്ഷേ അതുപോലത്തെ ഒരു പരാമർശം റോബിൻ നടത്തിയത്. പക്ഷെ എനിക്ക് തോന്നുന്നു അഖിൽ അങ്ങനത്തെ അല്ല. അഖിൽ ഒരു ഒരു കൂട്ടം പ്രശ്നങ്ങൾ അഡ്രസ് ചെയ്യുകയും പക്ഷെ ആ പ്രശ്നങ്ങൾ കാരണം അത് നല്ല കാര്യമാണ്. ഇത്തരം പ്രശ്നങ്ങൾ ഇതിന്റെ പിറകിലുണ്ടെന്ന് പറയുന്നതിനോട് എനിക്കൊരു പ്രശ്നമില്ല. അത് സധൈര്യം തുറന്നു പറഞ്ഞു എന്നുള്ളതാണ്. ഞാൻ എനിക്ക് പറയണം എന്ന് മീൻസ് പലപ്പോഴും പല പ്രശ്നങ്ങൾ ഉണ്ടാകും പറയണം എന്ന്, പക്ഷെ നമുക്ക് തെളിവ് വേണം. സൊസൈറ്റി നാളെ നമുക്ക് ചോദിക്കും എവിഡൻസ് എവിടെ എന്നുള്ളത്. പക്ഷേ ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയതിലൂടെ നമ്മളുടെ ഒരു കൂട്ടം ആളുകൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടേണ്ടി വരുന്നു. പ്രത്യേകിച്ച് വളരെ ഷോർട്ട് ടൈം കൊണ്ട് ആ ബുദ്ധിമുട്ട് ഞങ്ങൾ ഇതുവരെ അനുഭവിച്ചു അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇപ്പൊ നാദിറ പറയുന്നത് അവിടെ അങ്ങനെ ഒരു ഇത് നടക്കുന്നില്ല, സ്ത്രീകളെ ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ നടക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല, എനിക്ക് അറിയില്ല എന്നുള്ളതാണ്. ഞാൻ ഈ ഇത്തരം ഗോസിപ്പുകൾ, ഇത്തരം വിഷയങ്ങൾ ഞാൻ പറ്റി പറഞ്ഞു. ഈ ചില ആളുകൾ എന്നുള്ളതും പ്രശ്നമാണ്, ചില ആളുകളിലും നമ്മൾ പെടും എന്നുള്ളതാണ്. അപ്പം അത് ആരാണെന്ന് പറയാൻ നമുക്ക് ചോദിക്കാൻ ലിമിറ്റേഷൻസ് ഉണ്ട്. പക്ഷെ എങ്കിൽ പോലും അത് ആരാന്ന് പറയാത്തിടത്തോളം കാലം ഞങ്ങൾ എല്ലാവരും ആ ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ നിൽക്കേണ്ടി വരുന്ന, നിർബന്ധിച്ച് നിൽക്കേണ്ടി വരുന്ന ആളുകളായിട്ട് മാറുന്നു എന്നുള്ളതാണ്.
ഈ അഖിൽമാരാർ രണ്ടാമത്തെ വീഡിയോയിൽ പറയുന്നത് അദ്ദേഹത്തിന് തെളിവുകൾ സഹിതെന്നും അദ്ദേഹത്തിന്റെ കൂടെ മത്സ- ആ സീസണിലുണ്ടായിരുന്ന മത്സരാർത്ഥികൾ ചിലർ വോയിസ് ക്ലിപ്പുകളടക്കം അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതുപോലെ സുഹൃത്തുക്കളടക്കം കൊടുത്തിട്ടുണ്ടായിരുന്നു.